ഈ murivu എന്ന് പറയുന്ന പടത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ജാതി മനുഷ്യനിലും ഞാനുണ്ടായിരുന്നു. ഷമീർ ഭായിയുടെ ഒരു ജാതി, ഞാൻ എൻ്റെ ഒരു നല്ലൊരു സുഹൃത്താണ് ഷമീർ ഭായ്. ഷമീർ ഭായിയുടെ ആദ്യത്തെ പടമായിട്ടുള്ള ഒരു ജാതി മനുഷ്യരിൽ ജോൺ എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തുകൊണ്ടാണ് ഞാൻ ആ സിനിമയിലേക്ക്, സിനിമയിൽ നേരത്തെ ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പല സിനിമകളിലും വന്നിട്ടുണ്ടെങ്കിലും നല്ലൊരു ഒരു നല്ലൊരു ക്യാരക്ടർ കിട്ടുന്നത് ഷമീർ ഭായിയുടെ ആദ്യത്തെ പടമായ ഒരു ജാതി മനുഷ്യൻ എന്ന പടത്തിലാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പടമായിട്ടുള്ള മുറിവിലേക്ക് എത്തുന്നത്. വളരെ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമാണ് murivu എന്ന പടത്തിൽ ഞാൻ അഭിനയിച്ചിരിക്കുന്നത്. ഒരു പോലീസ് ഓഫീസറുടെ ഒരു വേഷമാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഈ murivu എന്ന് പറയുന്ന Cinema. ഒരു ജാതി മനുഷ്യനെ അപേക്ഷിച്ചിട്ട് ഇത് ഒരുപാട് ടെക്നിക്കൽ സൈഡും പുതുമുഖങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു പടമാണ്. അതോടൊപ്പം തന്നെ ലെജൻഡായിട്ടുള്ള അജയ് വാസുദേവ്, നിഷാദ് കോയ, സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടുള്ള നിഷാദ് കോയയൊക്കെ ഈ പടത്തിലുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ മറ്റുള്ള ആക്ടേഴ്സായിട്ട് വന്നിട്ടുള്ള പുതിയ ആളുകൾ, അവരൊന്നും പുതിയ ആളുകളെന്ന് പേരുകൊണ്ട് പറയുക എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ കാഴ്ചപ്പാടിൽ അവരൊക്കെ സിനിമയെ അത്രമാത്രം സ്നേഹിച്ച് എങ്ങനെ Cinema ചെയ്യണമെന്ന് ശരിക്കും പഠിച്ചു വന്ന ആളുകളാണ്. അവരൊക്കെ ചെയ്യുന്നത് കണ്ട ഒരു പുതിയ ആളുകൾ ചെയ്യുന്ന പോലെയല്ല നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഭയങ്കരമായിട്ട് അത്രയും പാഷനാണ് അവരുടെ മനസ്സിൽ Cinema. അപ്പോൾ ഒരു പുതുമുഖങ്ങളാണ് എന്ന് പേരുകൊണ്ട് പറയാമെന്നുള്ളൂ, പക്ഷേ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ ചെയ്തു ചെയ്തു വച്ചിരിക്കുന്ന പോലെയാണ് എല്ലാവരുടെ മേഖലയിലും അവരവർക്ക് കിട്ടിയ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. പിന്നെ ടോട്ടലി ഷമീർ ആണ് ഇതിൻ്റെ സ്ക്രിപ്റ്റും ഡയറക്ഷനൊക്കെ. അദ്ദേഹത്തിൻ്റെ വലിയൊരു എഫേർട്ടാണ് ഇത്. ഓരോരുത്തരുടെ പുറകെ ഭയങ്കര ഫ്രണ്ട്ലിയാണ് നമുക്ക് ഷൂട്ട് എപ്പോഴും. ഈ ഒരു ലൊക്കേഷനിൽ വെച്ചുള്ള എനിക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ പുള്ളി എല്ലാവരുമായിട്ട് ആരോടും ഷൗട്ട് ചെയ്യാതെ ഓരോ സിറ്റു ഓരോ ടേക്ക് എടുക്കുമ്പോഴും ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇതാണ് ആ ക്യാരക്ടറിൻ്റെ സ്വഭാവം ഇതാണ്. അങ്ങനെ ഏത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്ന ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന ആളുകളുടെ അടുത്ത് പോലും ഈ മാനറിസമാണ് കിട്ടേണ്ടതെന്ന് വളരെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു ഡയറക്ടർ. എല്ലാവരോടും ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ആരെയും വിഷമിപ്പിക്കാത്ത, പുതുമുഖങ്ങൾക്ക് ഒരുപാട് ചാൻസ് കൊടുക്കാൻ ഇനിയും കൊടുക്കാൻ അദ്ദേഹം തയ്യാറാവുന്ന അത്തരത്തിലുള്ളൊരു ഒരു ഡയറക്ടർ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് ലെജൻഡ് ആളുകളായിട്ടുള്ള കൂടെ അഭിനയിക്കാനും പുതുമുഖങ്ങളുടെ കൂടെയും അതുപോലെയുള്ള ഈ ഒരു ക്രൂ മൊത്തം, ഡയറക്ടേഴ്സ് മാത്രമല്ല, ഇതിൽ ബാക്കിയുള്ള ഒരുപാട് ടെക്നീഷ്യന്മാരുണ്ടായിരുന്നു ഇതിൻ്റെ. അവരെല്ലാവരും ഭയങ്കര ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു ടോട്ടലി ആ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത്.
ഓരോ ഓരോ സിനിമയിലും ഒരു അതിൻ്റെ അകത്തൊരു കഥാതന്തു എന്നൊക്കെ പറയുന്ന അതിലൊരു മെസ്സേജ് ഉണ്ടാവും. ശരിക്കും murivu എന്ന പടത്തിൽ ശക്തമായിട്ടുള്ളൊരു മെസ്സേജുണ്ട്. എങ്ങനെയാണ് നമ്മുടെ നാടുകളിൽ കുട്ടികൾ ഇത്തരത്തിലായിത്തീരുന്നത്, അത് എന്താണെന്ന് പറയുന്നില്ല. ഒരു കുട്ടി വളർന്ന് വലുതാകുമ്പോൾ ആ കുട്ടിയുടെ മാനസികാവസ്ഥ നെഗറ്റീവാവുന്നതും പോസിറ്റീവാവുന്നതും അവർ ജീവിച്ചു വരുന്ന സാഹചര്യം ബേസ് ചെയ്താണ്. അപ്പോൾ ഈ ഈ ഈ സിനിമയിലും അത്തരത്തിലുള്ള ഒരു ക്യാരക്ടറുണ്ട്. ആ ക്യാരക്ടർ അങ്ങനെ ആവാനുള്ള കാരണമാണ് ഈ സിനിമ മുന്നോട്ട് വെക്കുന്ന പ്രമേയം. ശരിക്കും അത് തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണം. പറയുന്ന പോലെ തന്നെ നല്ലൊരു ഒരു കഥയുണ്ട്, ആളുകളിലേക്ക് എത്തിക്കാൻ ഇതൊരു മെസ്സേജാണ്. അത്തരത്തിലുള്ളൊരു കഥയുള്ളൊരു പടമാണ് murivu.